ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, ഇന്നെനിക്ക് പറയാനുള്ളത് എൻ്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും അല്പമെങ്കിലും അറിവുള്ളത് എൻ്റെ മക്കൾക്ക് പങ്കുവെക്കണമല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പറയുന്നു, കപട ഭക്തന്മാരെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കള്ള സന്യാസിമാരെ. വേഷഭൂഷാദികളൊക്കെ താടിയൊക്കെ വളർത്തി, അതായത് ജടയും രുദ്രാക്ഷവും ഒക്കെ ഇട്ട് കള്ള സന്യാസിമാരും വരും. അതുപോലെ കള്ള പ്രവാചകന്മാരെന്നും പറയാം. അല്ലെങ്കിൽ കപട ഭക്തന്മാർ, എന്നുവെച്ചാൽ ഭക്തരല്ലാത്തവർ. എന്തിനാ അവർ നമ്മളെ പറ്റിച്ച് നമ്മുടെ എന്നുവെച്ചാൽ കുഞ്ഞുങ്ങളെയൊക്കെ എന്താ പറയുക പീഡിപ്പിക്കാനും, പണം ഉണ്ടെങ്കിൽ അത് പിടിച്ച് എങ്ങനെയൊക്കെ കപടത്തിൽ കൂടെ പണം സമ്പാദിക്കാൻ വേണ്ടി, അതിനാണ് കള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. അവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് കാപട്യമുള്ളവരെ നമുക്ക് സൂക്ഷിക്കണം. അതിന് നമുക്ക് ബൈബിളിൽ തന്നെ നമുക്കെടുക്കാം. ഹൈന്ദവർ ആണെങ്കിൽ തന്നെയും താടി മുടിയൊക്കെ വളർത്തി അങ്ങനെ ഇവിടെ ബൈബിളിലും ഉണ്ട് ഇങ്ങനെ കള്ളപ്രവാചകന്മാർ. ഇന്ന് ലോകം മൊത്തം അങ്ങനെ ഉണ്ട്. ഈ യൂട്യൂബ് തുറക്കുമ്പോഴെല്ലാം ഇന്ന് വെള്ള വസ്ത്രം കെട്ട് അച്ഛൻ്റെ വേഷം കെട്ടി കുഞ്ഞുങ്ങളെ വശപ്പെടുത്തുക, പീഡിപ്പിക്കുക, ഇങ്ങനെ ഞാൻ ഇതിനകത്തൂടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ മതത്തിലും ഉണ്ടിത്. എന്തിനാ പണവും വേണം, ഭോഗസുഖം. അത് ഈ എന്താ പറയുക, അതിന് കുഞ്ഞുങ്ങളെ എന്തിനാ പീഡിപ്പിക്കുന്നത്? അവരുടെയൊക്കെ ഭോഗസുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് സൂക്ഷിക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് വായിക്കാം. മത്തായി 7-ൻ്റെ, അതായത് മത്തായിയുടെ സുവിശേഷം 7-ൻ്റെ 15 മുതൽ നമുക്ക് വായിച്ച് നോക്കുമ്പോൾ അതിൽ കിടപ്പുണ്ട്. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. കർത്താവ് പറഞ്ഞേക്കുന്നതാ. യേശു കർത്താവ് ഭക്തന്മാരായ പാവപ്പെട്ട ആടുകളെ പോലെ ആടുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ അത്രമാത്രം പാവപ്പെട്ട ശുദ്ധ ഹൃദയമുള്ള സാധുക്കളെ ഉപമിക്കുകയാണ് ആടുകൾ. കർത്താവും കുഞ്ഞാട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കർത്താവിനെ കുഞ്ഞാട്, കാരണം അത്രമാത്രം നിഷ്കളങ്കമാണ് കുഞ്ഞാടുകൾ. അതുകൊണ്ട് ഇവിടെ നമുക്ക് വേണ്ടി, കുഞ്ഞ ആടുകൾക്ക് വേണ്ടി, നമ്മളെല്ലാവരും കുഞ്ഞ് ആടുകളാണ്. അതുകൊണ്ട് പറയുന്നു, എന്താ പറയുക, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ച് കൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു. എങ്ങനെയാ? അവരും ഇതുപോലെ ആടുകളുടെ വേഷം പൂണ്ട് വരുന്നു. അവരും നല്ലവരാണ്, വെളുത്തിരിക്കുന്ന ആടുണ്ടല്ലോ അതുപോലെ ശുദ്ധന്മാരാണ് എന്ന് പറഞ്ഞ് കള്ളന്മാരായ പ്രവാചകന്മാർ നമ്മുടെ അടുക്കൽ വരുന്നു. അകമേയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. ആടല്ല അവർ, ചെന്നായ്ക്കൾ. അപ്പോൾ ആടിൻ്റെ രൂപമെടുത്താണ് വരുന്നത് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കള്ളന്മാർ.
അവരുടെ ആകം, അവരുടെ ഉള്ളം എന്താണ്? കടിച്ച് കീറുന്ന ചെന്നായ്ക്കളാണ്. ഏത് പൊടി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കിട്ടിയാൽ അവർ കടിച്ച് കീറും. എത്ര വയസ്സെന്ന അച്ഛന്മാരെന്നും പറഞ്ഞ് നടക്കുന്ന ഈ കടിച്ചു കീറാൻ വരുന്ന ഈ ചെന്നായ്ക്കൾ അവർ യഥാർത്ഥത്തിൽ നല്ലവരല്ല. നല്ലവർക്ക് ഇത് ബാധകമാകണ്ട. നല്ലവർ ഒരുപാട് പേരുണ്ട്, നല്ല സന്യാസിമാരുണ്ട്, ശുദ്ധഹൃദയമായ സന്യാസിമാർ, കർത്താവിനെ പോലെ ഗുണങ്ങളുള്ള സന്യാസിമാരുണ്ട്. അവർക്കല്ല ഇത് പറയുന്നത്. അവരുടെ വേഷം എടുത്തുകൊണ്ട് വരുന്ന കള്ളന്മാരെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ മനസ്സിലാക്കുന്നേ? അവർ തരുന്ന ഫലമാണ്. അവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും, അതുപോലെ തന്നെ അവർ കർത്താവേ കർത്താവേ സ്തോത്രം സ്തോത്രം എന്നൊക്കെ പറയും. എന്നിട്ട് അവരുടെ പ്രവൃത്തി എന്തായിരിക്കും? വെറും തിന്മയായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് അവരുടെ ഫലങ്ങളാൽ അവരെന്താണ് ചെയ്യുന്നതും അവരുടെ പ്രവൃത്തി അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. അതായത് മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴം, ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാറുണ്ടോ? മുള്ളുകളിൽ നിന്ന് ഒരിക്കലും നമുക്ക് അത്തിപ്പഴം പറിച്ച് തിന്നാൻ പറ്റത്തില്ല. മുള്ളുകളിൽ എന്താ ഉള്ളത്? ഞെരിഞ്ഞിലുകളാണുള്ളത്. അപ്പം മുള്ളുകളിൽ നിന്ന് നമുക്ക് മുന്തിരിപ്പഴം കിട്ടും. അതാണ് നല്ല ഫലം ഇവരെ കയ്യിൽ ഉണ്ടാവത്തില്ല. കള്ളപ്രവാചകന്മാർക്ക് ഒരിക്കലും ഫലം നല്ലത് തരാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഉപമയാണ്. കാരണം മുന്തിരിപ്പഴം മുള്ളുകളിൽ നിന്ന് പറിക്കാറില്ല, അതുപോലെ അത്തിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് പറിക്കാറില്ല. മുള്ളുകളിൽ നിന്ന് അത്തിപ്പഴവും തിരിച്ച് നമുക്ക് കിട്ടത്തില്ല. അത്തിയിലേ അത്തിപ്പഴം വരൂ. അപ്പം നല്ല ഒരു പ്രവാചകനാണ്, നല്ലൊരു സന്യാസി, നല്ല ഗുണങ്ങളുള്ള സന്യാസിയാണെങ്കിൽ അവിടെ അത്തിപ്പഴം നന്മ തരും, നല്ല ഫലം തരും. അവരാരെ ഒരു കുട്ടിയെയും എല്ലാവരെയും സമദൃഷ്ടി പോലെ കാണും. സർവ്വപേരും ഈശ്വരൻ്റെ മക്കളാണെന്ന് അവർ ഉൾക്കൊള്ളും. ഒരു നല്ല സന്യാസി അല്ലെങ്കിൽ നല്ല പ്രവാചകൻ, നല്ല അച്ഛന്മാർ ഈ പള്ളികളിലായാലും അവിടെ ഇപ്പോൾ ഇത് ബൈബിളല്ലേ വായിക്കുന്നത്, അപ്പോൾ നല്ല അച്ഛന്മാരുണ്ട്. അവരെന്ത് തരും? നല്ല ഫലങ്ങൾ തരും, മധുരമായ ഫലങ്ങൾ. അതായത് അത്തിയിൽ അത്തിയാണ് ആ അച്ഛൻ അല്ലെങ്കിൽ ആ പ്രവാചകൻ. അതിൽ അത്തിപ്പഴം തന്നെ നമുക്ക് കിട്ടും. അതേസമയം കള്ളപ്രവാചകന്മാരാണെങ്കിലോ അവർ തരുന്നത് കയ്പ് കയറിയ പീഡനങ്ങളാണ്. അത്രമാത്രം വൃത്തികെട്ട സ്വഭാവങ്ങൾ നമുക്ക് കാണുമ്പോൾ നമുക്കറിയാം, ഇത് യഥാർത്ഥ പ്രവാചകനല്ല. സൂക്ഷിച്ച് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് യഥാർത്ഥമല്ല, ഇത് കള്ളപ്രവാചകനാണ്. കർത്താവ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവാചകന്മാർ ഇന്ന് ഒരുപാടുണ്ട്. എവിടെ നോക്കിയാലും പണത്തിന് വേണ്ടിയും സ്ത്രീകളെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വേണ്ടിയും, എന്തിനാ അവർക്ക് എന്തെങ്കിലും അവർക്കുള്ള എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവിടെ നല്ല വൃക്ഷം ഒക്കെയും നല്ല ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത്തിപ്പഴം പിടിക്കും. അപ്പം നല്ല വൃക്ഷം വെച്ചാൽ നല്ല പ്രവാചകന്മാർ നല്ല ഫലം കൊടുക്കുന്നു, നന്മ പ്രവർത്തിക്കുന്നു, നന്മ കൊണ്ട് നിറയ്ക്കുന്നു, എല്ലാവരെയും നന്നാക്കാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ നല്ല വൃക്ഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രവാചകൻ, നല്ല ഭക്തനായൊരു സന്യാസിയിൽ നിന്ന്, ഹൈന്ദവരാണെങ്കിൽ നല്ല സന്യാസി ജ്ഞാനികൾ, അവരിൽ നിന്ന് നല്ല ഫലം കിട്ടും. അതുകൊണ്ട് നല്ല വൃക്ഷമൊക്കെ നല്ല ഫലം കായ്ക്കുന്നു. ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലവും കൊടുക്കുന്നു. അപ്പോൾ ആകാത്ത വൃക്ഷം വെച്ചാൽ കള്ളന്മാർ, കള്ള സന്യാസികൾ, കപടഭക്തന്മാർ, അവരെന്ത് കൊടുക്കുന്നു? കഴിക്കുന്ന കാഞ്ഞിരക്കുരു പോലെ കഴിക്കുന്ന പന്ന ഫലം കൊടുക്കും. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. അതായത് കാഞ്ഞിരത്തിൽ നല്ല പഴം, മധുരമുള്ള പഴം കിട്ടത്തില്ല. ആ കള്ളപ്രവാചകന്മാരിൽ ഒരിക്കലും നല്ല ഫലം ഉണ്ടാകത്തില്ല. അത് കാഞ്ഞിരക്കുരു തന്നെയായിരിക്കും, കയ്പേറിയ ഫലങ്ങളാണ്. അതേസമയം നല്ല വൃക്ഷമാണെങ്കിലോ, നല്ല ഭക്തന്മാരായ ജ്ഞാനികളാണെങ്കിലോ നന്മ കൊണ്ട് നിറയ്ക്കും. നല്ല മധുരമുള്ള പഴങ്ങൾ, നല്ല വൃക്ഷത്തിൽ നല്ല ഫലം കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. അതാണ്, അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നല്ല ഫലം കൊടുക്കണമെങ്കിൽ നല്ല അച്ഛന്മാരോ നല്ല പ്രവാചകന്മാരോ ആയിരിക്കണം. കള്ളപ്രവാചകന്മാരിൽ നിന്ന് വെറും തിന്മയേ വരത്തുള്ളൂ. അതാണ് അങ്ങനെ നമ്മൾ പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കണം. അതാണ് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നത്. ഒരുത്തരെ കാണുമ്പോഴേ എടുത്തിയാടി അയ്യോ അവിടെ ഭയങ്കര എന്തു പറയുക, കർത്താവേന്നും വിളിച്ചും കൊണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുന്നു, നമുക്ക് അവിടേക്ക് ഓടാം, അവിടെ ചെന്നാൽ ഇന്ന ഇന്ന കാര്യം സാധിക്കാം എന്നും പറഞ്ഞ് നമ്മൾ ഓടി അവിടെ ചെന്നാൽ നമ്മളെ കൂടെ അവരങ്ങ് വശത്താക്കും. നമ്മുടെ മക്കളെയും നമ്മളെയും നമ്മുടെ പണവും സ്വത്തും എല്ലാം അവർ വശത്താക്കും. അതുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളുമെന്ന് കർത്താവ് എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ ഒരു സ്ഥലത്തേക്ക് എടുത്തിയാടി ഓടി ചെല്ലാവൂ. അതുകൊണ്ട് നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷം ഒക്കെയും വെട്ടി തീയിലിടുന്നു. അതുകൊണ്ട് കള്ളപ്രവാചകന്മാരായി വരുന്ന വൃക്ഷങ്ങൾ അവരെ എന്ത് ചെയ്യുന്നു? എല്ലാത്തിനെയും വെട്ടി തീയിൽ ഇടുന്നു. കർത്താവ് പറഞ്ഞേക്കുന്ന, എല്ലാവരും പറയും കർത്താവ് പാവമാണ്, അങ്ങനെ ഇങ്ങനെ ദ്രോഹമൊന്നും ചെയ്യത്തില്ല. പക്ഷേ കൊള്ളാത്തവന്മാരെ വെട്ടി തീയിലിടുന്ന കർത്താവാണെന്ന് മനസ്സിലാക്കണം. പരമാത്മാവായ കൃഷ്ണനും ഇത് തന്നെ, ദുഷ്ടന്മാരെ മൊത്തവും നശിപ്പിച്ചു. ഇവിടെ കർത്താവും ഇത് തന്നെയാണ് പറയുന്നത്. കർത്താവും ഇത് തന്നെയാണ് പറയുന്നത്. ആകാത്ത വൃക്ഷങ്ങൾ കള്ളന്മാരെ, അവരെ എന്ത് ചെയ്യുന്നു? അത് നല്ല ഫലം കൊടുക്കാത്ത കള്ളന്മാർ, തിന്മ കൊടുക്കുന്നവർ, അവരെന്ത് ചെയ്യുന്നു? വെട്ടി തീയിലിടുന്നു. അപ്പം മനസ്സിലാക്കണം, അവരെയൊക്കെ വെച്ചോണ്ടിരിക്കുമോ ഈശ്വരൻ കർത്താവായ തമ്പുരാൻ? അവരെ നശിപ്പിക്കും ഭഗവാൻ.
കാരണം ഇവിടെ അവതരിച്ച് നിൽക്കുന്ന അവന്മാരെ, ഈ കള്ളന്മാരെ മുമ്പോട്ട് കൊണ്ട് പോകാനല്ല, അവർ കുറച്ച് ദിവസമേ മുന്നോട്ട് പോകും. പിന്നെ എന്ത് ചെയ്യും? അവരെ വെട്ടി തീയിലിട്ട് നശിപ്പിച്ച് കളയും. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് പറഞ്ഞ് എന്തിനാ? നമ്മൾ ഇതുകൊണ്ട് മനസ്സിലാക്കണം, അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന എന്താണ്? കപടമാണോ? അത്രമാത്രം നികൃഷ്ടമാണോ? അപ്പോൾ മനസ്സിലാക്കണം, ഇവൻ നല്ലവനല്ല, അവൻ കള്ളനാണ്. നല്ല ഫലം കൊടുക്കുന്ന ഒരു നല്ല സന്യാസിയായ അച്ഛന്മാരെ നമ്മൾ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് വചനങ്ങളും അവരുടെ പ്രവൃത്തികളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കറിയാം, ഇത് കുഴപ്പമില്ല, ഇത് കർത്താവിനെ പോലെ തന്നെയാണ്, കൃഷ്ണനെ പോലെ തന്നെയാണ്, നല്ല ഭക്തനാണ്. ഇത് ഇതിൽ താടിയും മുടിയൊക്കെ വളർത്തി രുദ്രാക്ഷം കുറേ ഭസ്മവും പൂശി കള്ളന്മാരുടെ കണക്കൊക്കെ വന്നാൽ അതിലും സൂക്ഷിക്കണം. അത് ഹൈന്ദവർ പ്രത്യേകം പഠിക്കണം. അവരും എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ് വന്നിട്ട് ഒരുപാട് പേരെ പറ്റിക്കുന്നു. അതുകൊണ്ട് ഇത് എല്ലാ മതത്തിലും ഉണ്ട്. ഇത് ഞാനിവിടെ ബൈബിൾ മാത്രം എടുത്ത് പറയുന്നത് എല്ലാവർക്കും കൂടെ കേൾക്കാനാണ്. ഹൈന്ദവരത് ചിന്തിക്കണം. നമുക്കിതിങ്ങനെ അപകടങ്ങൾ വന്നു പോകുന്നു. ലോകം മൊത്തവും പണത്തിനും പെണ്ണിനും വേണ്ടി പല കോലവും കാണിച്ചുകൊണ്ട് നടക്കുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. നമ്മൾ പെട്ടെന്നങ്ങറിയാം. അവർ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നിൽക്കും. അടുത്തടുത്ത് വന്ന് അടുപ്പിച്ചടുപ്പിച്ച് വന്ന് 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 അവരുടെ ഉള്ളത്തിലേക്ക് നമ്മളങ്ങ് കയറി പിടിക്കും. പിന്നെയാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. നമ്മൾ ആദ്യമേ അത് സൂക്ഷിച്ചിട്ടേ അടുത്ത് പോകാവൂ. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. എന്നിട്ടോ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനും അല്ല. ഇതാണ് എല്ലാവർക്കും വരുന്ന കുഴപ്പം. ഇപ്പം ലോകം മൊത്തം എന്താ കർത്താവേ എന്നും കൊണ്ടങ്ങ് വിളിച്ചിട്ട് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ പ്രിയമുള്ളവരെ എന്ന് പറയും, ഇങ്ങ് തുടങ്ങും ഒരു തുടക്കം. എന്താ അങ്ങനെ പറയും, ഇവിടെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടക്കുന്നു എന്നുള്ള രീതിയിൽ കാപട്യങ്ങൾ കാണിക്കും. കർത്താവേ എന്ന് കുറേ വിളിയും വിളിച്ചിട്ട് വൈരപ്രവർത്തികളാണ് കുറേ പേരും അങ്ങ് വിളിച്ചു, ഇന്നാരുടെ പേര് വിളിച്ചിട്ട് അവരെ ഇന്ന് സൗഖ്യമാക്കിയിരിക്കുന്നു. അവിടെ ഈ പേരുള്ളവരൊക്കെ ഒരുപാട് പേര് കാണും. അല്ലെങ്കിൽ അവന്മാരുടെ തന്നെ കുറേ ശിങ്കണ്ടികൾ ഇതിനു വേണ്ടി ആളുകളെ കൂട്ടാൻ വേണ്ടി രഹസ്യമായിട്ട് പറഞ്ഞു വെച്ചേക്കും, ഇങ്ങനെ ഞാൻ പേര് വിളിക്കുമ്പോൾ നിങ്ങൾ കൈ പൊക്കിക്കോണം, ആ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി, നിങ്ങൾക്കിന്ന് ഇന്ന വിടുതൽ കിട്ടിയിരിക്കുന്നു, ആ അയ്യോ കൂവക്കവും ബഹളവും അങ്ങ് തുടങ്ങും. ഇതെന്താ? വെറും മറിമായം, വെറും ഒട്ടും അങ്ങനെ ഒരു യഥാർത്ഥ ഭക്തനായ സന്യാസി അച്ഛന്മാരിങ്ങനെ ചെയ്യത്തില്ല ഒരിക്കലും, അങ്ങനല്ലത്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഇവിടെ കുറേ ഹല്ലേലൂയ വിളിച്ചുകൊണ്ട് ലോകം മൊത്തവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ അവരുടെ സംസാരങ്ങളെല്ലാം കർത്താവേന്ന് കുറേ വിളിയും വിളിച്ചൊക്കെയിട്ട് രക്ഷകനെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. അയാളാണ് അവിടുത്തെ രക്ഷകൻ, എല്ലാവരും രക്ഷിക്കാൻ വന്നെന്നും പറഞ്ഞ് ഇപ്പം പുതിയതായിട്ട് കർത്താവ് എന്തോ വീണ്ടും വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുക. കർത്താവ് വീണ്ടും വരും. എങ്ങനെ വരും? നമ്മുടെ ഉള്ളത്തിലാണ് വരുന്നത്. അത് ആരും കാണത്തക്ക വണ്ണം അല്ല വരുന്നതെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അവിടെയല്ല, അത് ഇവിടെയല്ല, അത് ആരും കാണത്തക്ക വണ്ണവുമല്ല. പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത് പുറമേ?
അവനവന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം ഉണ്ടാകും. കർത്താവിനെ നമുക്ക് പ്രത്യക്ഷമായി കാണുകയും ചെയ്യാം. അങ്ങനെ കണ്ടതിന്റെ പേരിലാണ് ഞാൻ പറയുന്നത്. അതാണ് വീണ്ടും വരും എന്ന് പറയും. കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും പല ഭക്തന്മാരിലും വന്നു, എന്നിലും വന്നു, ഞാനും കണ്ടു, എന്റെ ഉള്ളത്തിലും വന്നു, എനിക്ക് പുറമേയും കണ്ടു. അതാണ് വീണ്ടും വരവ്. രണ്ടാമത്തെ വരവെന്ന് പറഞ്ഞാൽ കർത്താവ് എങ്ങനെ ഇവിടുന്ന് പിന്നെ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പിതാവിന്റെ അടുക്കലേക്ക് പോയി, അതുപോലെ ഭക്തന്മാരായവരുടെ ഉള്ളിലും പുറമേയും വരും. അതാണ് വീണ്ടും വരവ്. അല്ലാതെ ഇനിയൊരു കർത്താവ് വരക്കമില്ല. അങ്ങനെ പുറമേ ഒരു വരക്കമില്ല, വന്നു കഴിഞ്ഞു. അന്നൊട്ടേ ഭക്തന്മാർ കാണുന്നുണ്ട്. ഒരുപാട് മറിയ കണ്ടു, അങ്ങനെ ഒരുപാട് പേര് അന്ന് തന്നെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ഇന്ന് എല്ലാവർക്കും മഹാനാകണം മഹാനാകണമെന്ന് പറഞ്ഞാണ് ഇന്ന് ഈ കള്ളവേഷം കെട്ടി നടക്കുന്നത്. കള്ളപ്രവാചകന്മാർ ഞാനാണ് മഹാൻ, ഇവിടുത്തെ മഹാൻ ഞാനാണ് എന്നും പറഞ്ഞാണ് ഇവിടെ ലോകമൊത്തവും പറ്റിച്ച് നടക്കുന്നത്. കർത്താവ് എന്താ പറയുന്നത്? സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. ഇപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. കള്ളപ്രവാചകന്മാർ ഇങ്ങനെ പ്രവർത്തികൾ കാണിക്കുക, ഒരുപാട് വീരപ്രവൃത്തി ഞങ്ങൾ ചെയ്യുന്നെന്നും പറഞ്ഞ് ലോകം മൊത്തം എല്ലാവരെയും ആൾക്കൂട്ടത്തെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചിട്ട് പറയും. ഈ വെട്ടി തീയിലിടുന്ന സമയത്ത് പറയും, കർത്താവേ ഞാൻ നിന്റെ നാമത്തിൽ ഇന്നതിന്നെല്ലാം നടത്തിയില്ലയോ, വീരപ്രവർത്തനം ചെയ്തില്ലയോ എന്ന് പറയും. അന്ന് ഞാൻ അവരോട് ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് കർത്താവ് പറയും. ഈ ദുഷ്ടന്മാരായ കള്ളപ്രവാചകന്മാർ ഈ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് വീരപ്രവർത്തികൾ ചെയ്യുന്നെന്ന് കള്ളത്തരത്തിൽ കാണിച്ച് ജനങ്ങളെ കൂട്ടിവെക്കും. പക്ഷേ യഥാർത്ഥമാണോ? അല്ല. അത് കർത്താവ് അറിഞ്ഞതാണോ? അല്ല. കർത്താവിന് ഈ പ്രവൃത്തി ഉണ്ടോ? ഇല്ല. പിന്നെ അന്ന് ഇവന്മാരുടെ ദുഷ്ടകാലം കഷ്ടകാലം വരുമ്പോൾ പറയും, കർത്താവേ ഞങ്ങൾ അന്ന് ഈ തീയിലിടുന്നൊരു സമയം വരുമല്ലോ നരകത്തിലേക്ക്. അപ്പോഴ് ഇവർ ഈ കള്ളന്മാർ പറയും, ഞങ്ങൾ അന്ന് കർത്താവിന്റെ നാമത്തിൽ ഇന്ന ഇന്ന പ്രവർത്തികൾ ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ കർത്താവ് അന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് പറയും. അധർമ്മമാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കള്ളപ്രവാചകന്മാരെല്ലാം കള്ള സന്യാസിമാരായ ഹൈന്ദവരായാലും അല്ലാത്തവരായാലും കള്ളനാണോ അവർ പ്രവർത്തിയൊന്നും പിതാവിന്റെ ഭഗവാന്റെ അടുക്കലേക്ക് ചെല്ലുന്നില്ല. ഭഗവാൻ അത് അവരെ കാണുന്നില്ല, അവർ കേൾക്കുന്നില്ല, ഇവൻ ദുഷ്ടന്മാരാണ്. അതുകൊണ്ട് പറഞ്ഞു, ഞാൻ അവരോട് അന്ന് പറയും, ഇങ്ങനെല്ലാം അവർ നരകത്തിലേക്ക് പോകുമ്പം കർത്താവിനെ അന്ന് വിളിച്ചവർ കരയും, പല്ല് കടിക്കും. എന്താ ഈ നരകത്തിലേക്ക് പോകാൻ ഞങ്ങളും കർത്താവിനെ വിളിച്ച് ഇന്ന ഇന്ന പ്രവർത്തികൾ ചെയ്തില്ലയോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവായ യേശു തമ്പുരാൻ പറയും, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. എന്താ കാരണം? കള്ളന്മാരുടെ കൂടെ കർത്താവ് കൂട്ടു നിൽക്കൂ? ഒരിക്കലുമില്ല. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ.
എന്ന് തീർത്തങ്ങ് പറയും കർത്താവ്. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും എന്താ വേണ്ടേ? പാറമേൽ വീട് പണിഞ്ഞാൽ അത് ഒരു കാറ്റത്തോ മഴയത്തോ അത് ഇടിഞ്ഞ് വീഴത്തില്ല. ഒരു ഭക്തൻ പരമാത്മാവിൽ ലയിച്ച് കർത്താവെന്ന് പറയുന്നത് പരമാത്മാവിൻ്റെ മകൻ തന്നെയാണ്. അത് കൃഷ്ണനും എല്ലാം ഏകമാണ്. അതുകൊണ്ട് നമ്മൾ ഉറച്ചു നിന്നാൽ എങ്ങനെ ഉറയ്ക്കുക? പാറമേൽ സിമൻ്റൊക്കെ ഇട്ട് മണലും സിമൻ്റൊക്കെ ചേർത്ത് പാറയിട്ട് കെട്ടി അടിസ്ഥാനം, അതിൻ്റെ മുകളിൽ വീട് പണിഞ്ഞാൽ ആ വീട് നല്ല ഉറപ്പുള്ളതായിരിക്കും. അതുകൊണ്ട് പറയുന്നു, പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അപ്പോൾ എന്താണ് ഈ കർത്താവിൻ്റെ ഈശ്വരൻ്റെ വചനങ്ങൾ കേട്ട് ചെയ്യുന്നവനാണ്, പ്രവർത്തിക്കുന്നവനാണ്. അത് നമ്മൾ എങ്ങനെയാ ഒരു വീട് പണിയുന്നത്? പാറമേൽ അടിസ്ഥാനം ഇട്ട് ചെയ്യണം. അതിനാണ് അതിന് ഉദാഹരണം. അങ്ങനെ ഉള്ളവരുടെ അത് വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ അത് വീണില്ല. അപ്പോൾ ഒരു ഭക്തൻ എന്താ വേണ്ടേ? പാറമേൽ അടിസ്ഥാനമുള്ള വീടായിരിക്കണം നമ്മുടെ ഹൃദയം. അത്രമാത്രം ഭഗവാന്റെ വചനങ്ങൾ കേട്ട് അത് പ്രവൃത്തിയിലും, അത് മനസ്സാ വാച കർമ്മണ, മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും പറച്ചിൽ കൊണ്ടും എല്ലാം ചെയ്യുന്ന ഒരു പരിശുദ്ധനായ ഒരു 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 സന്യാസി, ഒരു ജ്ഞാനി, അങ്ങനെ ഉള്ളവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും അത് പാറമേൽ പണിഞ്ഞ വീടിൻ്റെ കണക്കായിരിക്കും. ഹൃദയം അത്ര ഉറപ്പുള്ളതാണ്. ഈശ്വരൻ്റെ അത്രമാത്രം ഈശ്വരൻ ഉള്ളിലുണ്ട്. അതൊരിക്കലും അത് നശിച്ചു പോകത്തില്ല. നല്ല സന്യാസിമാർ, നല്ല ജ്ഞാനി, നല്ല ഭക്തന്മാർ. മറ്റവൻ ഈ കള്ളപ്രവാചകൻ എങ്ങനെ വരും? പിന്നെ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവൻ, അതായത് കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കാതെ താന്തോന്നിയായിട്ട് കുറെ കള്ളത്തരത്തിൽ നടന്ന് കള്ളപ്രവാചകന്മാരായിട്ട് വേണ്ടാത്തതെല്ലാം ചെയ്ത് സ്ത്രീകളെയും ധനത്തെയും എല്ലാം മോഹിച്ച് ഇങ്ങനെ നടക്കുന്ന കള്ളന്മാർ ആണല്ലോ കർത്താവിൻ്റെ വചനം കേൾക്കാത്തവർ. അങ്ങനെ ചെയ്യാത്തവരൊക്കെയും മണലിന്മേൽ, അത് മണലിൻ്റെ മേലൊരു തൂണൊക്കെ കുഴിച്ചിട്ട് വീട് വെക്കുമല്ലോ, പാറയും സിമെൻറ്റൊന്നും ഇല്ലാതെ. അതുകൊണ്ട് മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു ഈ കള്ളപ്രവാചകന്മാർ. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? പാറമേൽ വീട് പണിത നല്ല ഭക്തന്മാരായ ജ്ഞാനികൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ട് ചെയ്യുന്നവർ, അവർ പാറമേൽ അടിസ്ഥാനമുള്ള ഉറച്ച ഹൃദയമുള്ളവർ. അവരുടെ ഈശ്വര ഈ ദൈവികം അവരുടെ ഉള്ളിൽ നിന്നും പോകത്തില്ല. അത് ഈശ്വരന് തുല്യനായിട്ട് നിൽക്കും. ഈശ്വരൻ്റെ സഹായവും കിട്ടും, അവരെ ഈശ്വരൻ അറിയുകയും ചെയ്യും. എന്നാൽ കള്ളപ്രവാചകന്മാരവരെ ഞാൻ ഒരിക്കലും നിങ്ങളെ അറിയുന്നില്ല. അധർമ്മികളെ, നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. നിങ്ങൾ മണലിന്മേൽ പണിത വീട് പോലെ കാറ്റടിച്ചു, നദി പൊങ്ങി, ആ വീട് വീണു. വീണതോ വലിയ വീഴ്ചയാ. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അപ്പോൾ കള്ളപ്രവാചകന്മാർ വീഴും. അതിൻ്റെ വീഴ്ചയോ ഭയങ്കര ആഘാതമായിരിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ വീഴ്ചയായി പോകും കള്ളന്മാരായിട്ട് നടക്കുന്നവർ.
അവർ കുറച്ച് ദിവസം നടന്ന് കുറേ പറ്റിക്കും, പക്ഷെ അവരുടെ വീണാലോ പിന്നെ അവർ ഒരിക്കലും അവിടുന്ന് എഴുന്നേക്കത്തില്ല. അതേപോലുള്ള വീഴ്ചയാണ്. കാരണം മണലിന്മേൽ വെച്ച വീട് പോലെ ഒരു കാറ്റടിക്കുമ്പോഴേ അതങ്ങ് മറിഞ്ഞ് വീഴും. പാറമേൽ അടിസ്ഥാനമുള്ള ഭക്തന്മാരായവരുടെ വീടോ പാറമേൽ കെട്ടിയത് വീഴത്തില്ല. അതുപോലെയാണ് അവരുടെ ഹൃദയം, ഉറച്ച ഹൃദയമാണ്. അതുകൊണ്ട് നമ്മൾ ഇത് മനസ്സിലാക്കണം. കള്ളന്മാരെ സൂക്ഷിക്കുക. കള്ള സന്യാസിമാരെ കുറേ രുദ്രാക്ഷമൊക്കെ വാരിച്ചൊരിച്ചിട്ട് പിന്നെ കുറിയൊക്കെ ഇട്ട് ഭസ്മമൊക്കെ തൂറ്റി ജടയും പിടിച്ച് അങ്ങനെ ഉള്ളവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ പണത്തിന് വേണ്ടി നടക്കുന്നവരുണ്ട്. വയറ്, അതായത് ഉദരം നിറയ്ക്കാൻ, അങ്ങനെ വയറിന് വേണ്ടി പണം സമ്പാദിക്കാൻ, അങ്ങനെയുള്ളവരെ നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കള്ളപ്രവാചകന്മാർ വെച്ചാൽ വെള്ള ഉടുത്ത് ആടിൻ്റെ രൂപത്തിൽ വരും വേഷം കെട്ടി, നല്ലവനാണെന്ന് കരുതി. അതാണിന്ന് ലോകത്ത് നടക്കുന്ന മൊത്തം കള്ള അച്ഛന്മാർ. പള്ളിയിലൊക്കെ കള്ള അച്ഛന്മാരുണ്ട്. എന്താ അത് ബൈബിളിൽ കിടക്കുന്നത് അങ്ങനെ കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അതുകൊണ്ട് ഇത് നമ്മൾ സൂക്ഷിച്ച് വേണം. ഇതെനിക്ക് ഇത്രയും പറയണം, എൻ്റെ മക്കൾക്ക് ഇത് മനസ്സിലാക്കണം. എല്ലാ വചനവും ഇതൊക്കെയാണ്. അപ്പോൾ കർത്താവിൻ്റെ വചനം എന്താണ്? കർത്താവ് എന്താ വചനം പറഞ്ഞേക്കുന്നത്? പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ. എന്താ പിതാവിൻ്റെ ഇഷ്ടം? കർത്താവ് പറഞ്ഞേക്കുന്നത് എന്താണ്? പിന്നെ മത്തായി 19:19 തന്നെ നമുക്ക് നോക്കാം. പിന്നെ കൊല ചെയ്യരുത്, ആരെയും ദ്രോഹിച്ചുകൂടാ, മനസ്സുകൊണ്ടോ വാക്കൊണ്ടോ ഒരു കുഞ്ഞിനെ പോലും ഒരു എറുമ്പിനെ പോലും ദ്രോഹിക്കരുത്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കണം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ. എന്തായി കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക? കർത്താവ് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കർത്താവ് എന്താ പറഞ്ഞേക്കുന്നേ? രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം. എല്ലാം അങ്ങനെ തന്നെയാണ്. ആഹാരമായാലും വസ്ത്രമായാലും എന്തുണ്ടെങ്കിലും ഇല്ലാത്ത കഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ അവരെ കൂടെ താങ്ങണം. അവർക്കൊരു വേദന വന്നാൽ ആ വേദനയ്ക്ക് നമ്മൾ പരിഹാരം കണ്ടെത്തണം. ഒന്ന് വീണുപോയാൽ അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കണം. അപ്പോൾ കൂട്ടുകാരനെ നിന്നെ പോലെ എന്ന് പറയുമ്പോൾ അതിൽ സർവ്വതും അടങ്ങി. ഇന്നതിന്നെന്ന് പ്രത്യേകിച്ച് പറയണ്ട, എല്ലാം അതിലടങ്ങും. അതാണ് അങ്ങനെയുള്ള കൽപ്പനകളായിരിക്കുന്ന ഭഗവാന്റെ പിതാവിൻ്റെ വചനങ്ങൾ നമ്മൾ പാലിക്കുന്ന ഒരു ഭക്തനാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നന്മ, സൽപ്രവർത്തികൾ നമ്മളെ ബൈബിളിലും ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും എല്ലാം ഇത് തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പം ആ പിതാവിൻ്റെ കൽപ്പനകൾ എന്നിട്ട് എന്താ പിന്നും പറയുന്നുണ്ട്, നമ്മൾ മഹാനാകാൻ ഇച്ഛിക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെ ദാസനാകണം, എല്ലാവരിലും എളിമയാവണം, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. കർത്താവ് അങ്ങനെ വന്നേക്കുന്നത്. കർത്താവ് പറഞ്ഞേക്കുന്നത് എന്താ? മഹാനാകാൻ, കാരണം ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് അവിടെ ഈശ്വരങ്കൽ ചെല്ലണമെങ്കിൽ നിങ്ങളിവിടെ എളിമയാകണം, മറ്റുള്ളവർക്ക് ദാസനാകണം. കർത്താവും ദാസൻ ശിഷ്യന്മാരുടെ പാദം കഴുകി, അതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ ചെയ്യുവിനെന്ന് പറയുന്നു. അപ്പം നമ്മളെന്താണ്, നമ്മളുടെ ഏറ്റവും എളിമയാകണം. അങ്ങനെ വരുമ്പോഴാണ് ഈശ്വരന് ഇഷ്ടം വരുന്നത്. മറ്റുള്ളവർ കൂടെ നമുക്കത് എന്തോ മദർ തെരേസ ഇപ്പം അങ്ങനെ ഇപ്പം കർത്താവായ യേശു തമ്പുരാൻ, അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണനായിട്ട് വന്നത് പരമാത്മാവ് എന്താ ചെയ്തേ? വന്ന നാൾ തൊട്ടേ മറ്റുള്ളവർക്ക് ദാസനാ. അതായത് ഗോപസ്ത്രീകൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ ചെയ്യും. എന്നിട്ട് തന്നെ വളർന്നതിന് ശേഷം തന്നെ പറയുന്നു, ഭക്തൻ ഒരു ഭക്തന്റെ ദാസനാണ്. അങ്ങനെയാ. അപ്പം ഈ വന്ന അവതാരങ്ങളെല്ലാം അങ്ങനെയല്ലേ പറയുന്നത്? അപ്പം നമ്മളും അങ്ങനെ ആകണം. അതാണ് പിതാവിന്റെ ഇഷ്ടം. ആ വചനം നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മളും യഥാർത്ഥ ഒരു ഭക്തനാണ്. ആ ദൈവരാജ്യത്തിൽ ചെല്ലുമ്പോൾ അവിടെ പരമാത്മാവിനടുക്കൽ നമുക്കും ഇരിക്കാം. അത് നമുക്ക് ഇനിയൊരു ദിവസം ഞാൻ പറയാം. രണ്ട് മക്കളെയും കൊണ്ട് ഒരു തള്ള വന്ന് പരമാത്മാ ദൈവരാജ്യത്തിൽ ഇടത്തും വലത്തും ഇരിക്കാൻ അപേക്ഷിച്ചു കർത്താവിനോട്. അത് ഞാൻ ഇന്നൊരു ദിവസം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.